കാടമുട്ട ശരിക്കും ധാരാളം ഗുണങ്ങളുണ്ട്. ഇതിനെക്കുറിച്ച് പറയുന്നത് ഒരു മുട്ട കഴിച്ചു കഴിഞ്ഞാൽ 5 കോഴിമുട്ടയുടെ ഗുണം ചെയ്യുമെന്ന് പറയുന്നുണ്ട്. അതുപോലെ TB, അതുപോലെ തന്നെ ലങ് ഇൻഫെക്ഷൻ, അതുപോലെ പല അസുഖങ്ങളെയും തടയാനും അതുപോലെ ചികിത്സിക്കാനുമായിട്ട് കാടമുട്ട ഹെൽപ്പ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്. ശരിക്കും കാടമുട്ട എന്ന് പറഞ്ഞാൽ ഒരു കാടമുട്ടയ്ക്ക് അത് 14 മുതൽ 17 കാലറിയാണുള്ളത്. 1.2 ഗ്രാം പ്രോട്ടീൻ ഉണ്ട്. cholesterol ഏകദേശം 76 മില്ലിഗ്രാം ആണുള്ളത്. ഇതിനകത്ത് ധാരാളം വൈറ്റമിൻസ് ഉണ്ട്. വൈറ്റമിൻ എ ഉണ്ട്, വൈറ്റമിൻ ബി ഉണ്ട്, B12 ഒക്കെ നല്ലതാണ്, B2 ഉണ്ട്, പിന്നെ സെലനിയം ഉണ്ട്, വൈറ്റമിൻ ഡി ഉണ്ട്, ഫോസ്ഫറസ് ഉണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മിനറൽസ് അടങ്ങിയിട്ടുണ്ട്. അയൺ ഉൾപ്പെടെയുണ്ട്. അപ്പം ഹീമോഗ്ലോബിനൊക്കെ കുറവുള്ളവർ, അനീമിയ കുറവുള്ളവർക്കൊക്കെ ഇത് കഴിക്കാം. അപ്പോൾ ഇത് നല്ലത് തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് ഒരു കാടമുട്ട എന്ന് പറഞ്ഞാൽ 5 മുട്ടയ്ക്ക് തുല്യം എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയമായി തെളിയിക്കാത്ത കാര്യമാണ്. അതുപോലെ TB, allergy പോലുള്ള അസുഖങ്ങൾ ഇത് കാരണം പ്രിവെൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞതും അല്ലെങ്കിൽ അസുഖം ട്രീറ്റ് ചെയ്യാമെന്ന് പറയുന്നതും തെറ്റാണ്. അത് ശാസ്ത്രീയമായി തെളിയിക്കാത്ത കാര്യമാണ്. ധാരാളം ഗുണങ്ങളുണ്ട്. കുട്ടികൾക്കൊക്കെ 1 മുതൽ 2 കാടമുട്ട ദിവസവും കൊടുക്കാവുന്നതാണ്. ആഴ്ചയിൽ ഒരു 5 ദിവസം അങ്ങനെ കൊടുക്കാം. ഇനി മുതിർന്നവരാണെങ്കിൽ 2 മുതൽ 3 കാടമുട്ട കഴിക്കാവുന്നതാണ്. ആഴ്ചയിൽ 5 ദിവസം കഴിക്കാവുന്നതാണ്. ഹൃദ്രോഗമുള്ളവർ, കൊളസ്ട്രോൾ ഉള്ളവരൊക്കെ ആണെങ്കിൽ വീണ്ടും 1 മുതൽ 2 കാടമുട്ട കഴിക്കുക. അത് ആഴ്ചയിൽ 3ഓ അല്ലെങ്കിൽ 4 ദിവസം കഴിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ഗുണങ്ങളുള്ള ഒരു മുട്ട തന്നെയാണ് കാടമുട്ട. പക്ഷേ ആസ്മ, TB പോലുള്ള അസുഖങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളത് പ്രാചീനമായിട്ടുള്ളൊരു വിശ്വാസമാണ്. അത് തെളിയിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ധാരാളം ഗുണങ്ങളുണ്ട്. ഈ പറഞ്ഞ മിനറൽസ് എല്ലാം ധാരാളം ഉള്ളതുകൊണ്ട് കുട്ടികളുടെ ബുദ്ധി വളർച്ചയ്ക്ക് നല്ലതാണ്, കുട്ടികളുടെ ഒരു വളർച്ചയ്ക്ക് തന്നെ വളരെ നല്ലതാണ്, നമുക്ക് പ്രതിരോധ ശക്തിക്ക് വളരെ നല്ലതാണ്, നമുക്ക് പലതരത്തിലുള്ള അസുഖങ്ങൾ തടയാനും അതുപോലെ തന്നെ അനീമിയ പോലുള്ള സാധനങ്ങളെ ട്രീറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.